അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാലക്കാട് കോട്ട മൈതാന മൈതാനത്താണുള്ളത്.
അങ്ങനെ
പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ സമ്മേളന നഗരിയിലേക്ക് നമ്മളിതാ പ്രവേശിക്കുകയാണ്.
ഇത് ശരീരത്താണ്
ഈ പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇവിടെയുള്ള ഇവിടെ നമ്മൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എന്തൊക്കെയാണ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്.
ഒഴിവാക്കുന്നതിന്
ഇതാ കോട്ട മൈതാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, മൈതാനിയിലേക്ക് നമ്മൾ നേരിട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ നേരിട്ട് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്റ്റോളുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഖിയാമുല്ലൈൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമുല്ലൈൽ വത്തൗബത്തു ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്കുള്ള സാമീപ്യമാണ്.
നമ്മൾ മൈതാനത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞ ഉടനെ നമ്മുടെ വലത് ഭാഗത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ബുക്ക് ഫെയർ ആണ്.
ആ നമസ്കാരം മുഖേന അള്ളാഹുലേക്ക് അടുക്കാനും അള്ളാഹുവിന്റെ ഇഷ്ടം നേടാനും ഒരു വ്യക്തിക്ക് സാധ്യമാകും.
ഇന്നലെയാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. വലത് ഭാഗത്ത് ഇതിൻ്റെ ബുക്ക് ഫെയർ കാണാൻ ഏകദേശം ഏകദേശം നൂറ്റി മുപ്പതോളം വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന സമഗ്രമായ രൂപത്തിൽ സമൃദ്ധമായ രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പുസ്തകങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇനി നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടരുന്നു, വമൻഹാകും അനിൽ ഇസ്ം. മൻഹാത്ത് എന്ന് പറഞ്ഞാൽ മൻഹാഹു വയംനഉഹു മിനൽ വുഖൂഇ ഫിൽ ആഥാമി വറദാഇൽ എന്നാണ്.
മലയാളത്തിലും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റികളടക്കമുള്ള തരത്തിലുള്ള വിഷ പുസ്തകങ്ങളാണ് ഇവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്.
അതായത് തെറ്റുകുറ്റങ്ങളിൽ നീച നികൃഷ്ടമായ പ്രവർത്തനങ്ങളിൽ അതിൽ വീണു പോകുന്നതിൽ അതാണ് തടയുന്നത്.
എല്ലാ പുസ്തകങ്ങളും ഇവിടെ ഇന്ന് ഇവിടെ ഇന്ന് പർച്ചേസ് ചെയ്യപ്പെടുന്ന എല്ലാ പുസ്തകങ്ങൾക്കും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
തടയുന്നതാണ് നമസ്കാരത്തിന് അങ്ങനെ ഒരു വലിയ ബെനിഫിറ്റ് കൂടിയുണ്ട് എന്ന് ചുരുക്കം.
അതിനുശേഷം നമ്മൾ നേരെ തൊട്ടപ്പുറത്തേക്ക് പോകുമ്പോൾ ഇടത് ഭാഗത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കെ വരുന്ന മെയ് പതിനൊന്നിന് മെയ് പതിനൊന്നിന് വരുന്ന Kerala students conference Kerala students കോൺഫറൻസിൻ്റെ സമ്മേളന നഗരിയിലേക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ കൗണ്ടറാണ് നമുക്കിവിടെ കാണുന്നത്.
ഇനി നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വതക്ഫീറു സയ്യിആത്ത്.
നമ്മുടെ ഈ സമ്മേളനത്തിന് വേണ്ടി വരുന്ന വിദ്യാർത്ഥികളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഇവിടെ നിന്ന് രജിസ്റ്റർ ചെയ്യുവാനും അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇവിടെ നിന്നും നമ്മളെ പരിചയത്തിലുള്ള കുട്ടികൾക്കുള്ള അവരുടെ കോണ്ടാക്റ്റിൽ ഇവിടെ നൽകിയാൽ അതിൻ്റെ രജിസ്ട്രേഷൻ കർമ്മങ്ങൾ പൂർത്തിയാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാനുമുള്ള ഒരു കൗണ്ടറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ കാണുന്നത് പീസ് റേഡിയോയുടെ ഒരു ഒരു കൗണ്ടറാണ്. ഇവിടെ നമുക്ക് ഇതിൻ്റെ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ വിഷയങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോഗ്രാമുകളെ സംബന്ധിച്ചും നമുക്കിവിടെ നിന്നുള്ള നോട്ടീസുകളും അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ലഘുലേഖകളുമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. നമുക്കത് കഴിഞ്ഞ് നേരെ തൊട്ട് പിൻ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ തൊട്ട് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണുന്നത് ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റോളാണ് ഡിജി ഹബ് എന്ന് പറയുന്നത്. നമ്മുടെ മൊബൈൽ ഫോണുകളിൽ നമുക്ക് ആവശ്യമില്ലാത്തത് പലതും ഉണ്ടാകും. നമ്മുടെ നമ്മുടെ മൊബൈൽ ഫോണുകളെ ഒന്ന് ക്ലിയർ ചെയ്യുവാൻ, നമ്മുടെ മൊബൈൽ ഫോണുകളെ ഒന്ന് ഇസ്ലാമികമായിക്കൊണ്ട് നമ്മളുടെ പ്രൊഡക്റ്റീവായിട്ട് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാനുള്ള ഒരു കൗണ്ടറാണ് ഇവിടെയുള്ളത്. അതിനു വേണ്ടിയുള്ള ആപ്പുകളും അതുപോലെ തന്നെ സംവിധാനങ്ങളും എങ്ങനെയൊക്കെ ഒരുക്കാമെന്നുള്ളത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള നമ്മുടെ കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗം നിയന്ത്രിക്കുവാനുള്ള അത് പ്രൊഡക്റ്റീവായി മാറ്റുവാനുള്ള എന്തൊക്കെ ഉപ ഉപകാരങ്ങളാണോ അത് ഉപ ഉപകരണങ്ങളാണോ നമുക്കുള്ളത്, അതിൻ്റെ സംവിധാനങ്ങളും അതിൻ്റെ ആപ്പുകളും അടക്കമുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അതിൻ്റെ രൂപങ്ങൾ മനസ്സിലാക്കി തരുന്ന ഒരു കൗണ്ടറാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊട്ടു അതിന് തൊട്ട് ശേഷം വരുന്ന മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൗണ്ടറാണ് അല്ലെങ്കിൽ സ്റ്റോളാണ് കിഡ്സ് ഓഡീഷൻ എന്ന് പറയുന്നത്. കിഡ്സ് ഓഡീഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ, അവർക്ക് പാട്ട് പാടാൻ ഒരു പക്ഷേ കഴിവുണ്ടായിരിക്കും, അവർക്ക് പ്രസംഗിക്കുവാൻ കഴിവുണ്ടായിരിക്കും, കഥ പറയുവാനും അതുപോലെ തന്നെ ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ റേഡിയോക്ക് അവരുടെ കഴിവുകൾ പുറം ലോകം അറിയുവാനും ആ കഴിവുകളെ പുറം ലോകം കാണുവാൻ, ലോകമൊട്ടും അറിയുവാനുമുള്ള ഒരവസരമാണ് കിഡ്സ് ഓഡീഷനിലൂടെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഓഡീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഓഡീഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുട്ടികൾ ഓഡീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ വന്ന് അവർ അവർക്കറിയാവുന്ന അവർ അവർക്ക് ഏത് മേഖലയിലാണ് കഴിവുള്ളത്, ഒരു പക്ഷേ പാട്ടാകാം, കഥയാകാം, കവിതയാകാം, അതുപോലെ തന്നെ പ്രസംഗമാകാം, ഏതുമാകാം. നമുക്ക് ഇവിടെ നിന്നും ഓഡീഷൻ നടത്തുവാനായിട്ട് സാധിക്കും. നേരെ സമ്മേളന നഗരിയുടെ ഇടതു ഭാഗത്തേക്ക് വലതു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് നമ്മൾക്ക് ഇവിടെ പീസ് റേഡിയോ പ്രൊമോഷൻ കൗണ്ടറാണ്.
ശ്രദ്ധിക്കുക, ഒന്ന് അഞ്ചിന് ളുഹർ നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.
പ്രൊമോഷൻ കൗണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീസ് റേഡിയോ ഒരുക്കുന്ന ഒരുപാട് വസ്തുക്കളുണ്ട്.
സ്ത്രീകൾക്ക് വിഷൻ ഗാലറിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമസ്കരിക്കാൻ.
അതായത് നമ്മുടെ കുടുംബക്കാർക്ക്, നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഒക്കെ ഒരു ഗിഫ്റ്റ് നൽകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ പീസ് റേഡിയോ ഒരുക്കുന്ന ഒരുപാട് സംവിധാനങ്ങൾ, ഒരുപാട് പ്രൊമോ ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്.
പുരുഷന്മാരുടെ ഇമാമത്തിന് കീഴിൽ തന്നെയാണ് അവർ നമസ്കരിക്കേണ്ടത്. ഒന്ന് അഞ്ചിനാണ് ഇൻഷാ അള്ളാഹ് നമസ്കാരം തുടങ്ങുക. നമസ്കരിക്കുന്നവർ എത്രയും പെട്ടെന്ന് വുളൂ എടുത്ത്
ആ ഗിഫ്റ്റുകളാണ് ഇവിടെ നിരത്തി വച്ചിട്ടുള്ളത്.
സ്വഫ് കെട്ടി നിൽക്കാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
എണ്ണിയാലൊടുങ്ങാത്ത രൂപത്തിലുള്ള ഗിഫ്റ്റുകളാണ് ഇവിടെ ഉള്ളത്. ഈ ഗിഫ്റ്റുകളുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നമ്മൾക്ക് വെറുതെയല്ല, എല്ലാം നമുക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ഗിഫ്റ്റുകളായിരിക്കും ഉണ്ടാ ഉണ്ടാകുന്നത്. ഇവിടെ തന്നെ ഫസ്റ്റ് നമുക്ക് കാണുന്നത് കുടയാണ്. കുടയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് തൊപ്പിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കുവാനുള്ള കോഫി മഗ് അടക്കമുള്ള ഒരുപാട് സംവിധാനങ്ങൾ, ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട്, ക്ലോക്ക് ഉണ്ട് അല്ലേ, അതുപോലെ ടീ ഷർട്ട്സ്, അതുപോലെ തന്നെ കീ ചെയിനുകൾ, നെയിം സ്ലിപ്പ് അടക്കമുള്ള എല്ലാ വസ്തുക്കളും ഈ പ്രൊമോഷൻ കൗണ്ടറിൽ നമുക്ക് ലഭ്യമാണ്. നമ്മുടെ കുടുംബക്കാർക്ക്, നമ്മുടെ കൂട്ടുകാർക്ക്, അതുപോലെ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ഉപകാരമുള്ള, ഒരുപാട് തരത്തിൽ ഉപകാരമുള്ള പ്രൊമോഷൻ അതുപോലെ ഗിഫ്റ്റുകളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ബ്ലൂടൂത്ത് സ്പീക്കറിന് മുകളിലും പീസ് റേഡിയോയുടെ എംബ്ലമൊക്കെ പതിച്ചുള്ള, ലോഗോ പതിച്ചിട്ടുള്ള തരത്തിലുള്ള പ്രൊമോഷൻ കൗണ്ടറുകളിൽ നിന്ന് ഒരുപാട് തരത്തിലുള്ള എണ്ണിയാലൊടുങ്ങാത്ത തരത്തിലുള്ള വസ്തുക്കൾ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യപ്പെടാം. നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് നമ്മൾക്ക് ഗിഫ്റ്റുകൾ നൽകാവുന്നതാണ്. ഇത് തൊട്ടപ്പുറത്ത് സ്ത്രീകൾക്കുമുള്ള അവസരമുണ്ട് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തൊരു സെഷൻ, നമ്മൾ അടുത്തൊരു സ്റ്റോളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ഒരു സമ്മേളന നഗരിയിലെ ഏറ്റവും അത്ഭുതകരമായ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു സ്റ്റോളാണ് വിഷൻ ഗാലറി. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും വിഷൻ ഗാലറി. ഈ വിഷൻ ഗാലറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നും നമ്മൾക്ക് പ്രധാനപ്പെട്ട ഈ പീസ് റേഡിയോ അടക്കമുള്ള നമ്മുടെ കേരളത്തിൻ്റെയും അതുപോലെ തന്നെ കേരളത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റ് വഹാബി ചരിത്രമടക്കമുള്ള എങ്ങനെയാണ് മാപ്പിള ലഹള ഉണ്ടായിട്ടുള്ളത് ഈ അടക്കമുള്ള ഡോക്യുമെൻ്ററികൾ പ്രദർശിപ്പിക്കുന്ന തരാ പ്രദർശിപ്പിക്കുന്ന കൗണ്ടറുകളാണ്, സ്റ്റോളാണ് നമ്മൾക്കുള്ളത്. പ്പിച്ച പോലെ വിഷൻ ഗാലറി, വിഷൻ ഗാലറി പ്രത്യേകത ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഈ സ്റ്റോളിൽ നമുക്ക് ഡോക്യുമെൻ്ററികളാണ് പ്രദർശിപ്പിക്കുന്നത്. നമുക്ക് ചരിത്രപ്രധാനമായ അതുപോലെ തന്നെ അത്ഭുതങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അത്ഭുതങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന തരത്തിലുള്ള വ്യത്യസ്തങ്ങളായുള്ള ഡോക്യുമെൻ്ററികളാണ് ഇവിടെ നമ്മളെ പ്രദർശിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തിൽ നടന്ന മാപ്പിള ലഹള. മാപ്പിള ലഹളയുടെ ചരിത്രം എന്താണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുമുള്ള കൃത്യമായിട്ടുള്ള ഡോക്യുമെൻ്ററികളൊക്കെ ഇവിടെ നമ്മൾ പ്രദർശിപ്പിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏറ്റവും സെൻറ്റർ ഭാഗത്ത്, അതായത് നമ്മൾ കവാടം കടന്നു വരുന്നാൽ, നമ്മൾ കോട്ട മൈതാനത്തിലേക്ക് പ്രവേശിച്ചാൽ ഉടനെ നമുക്ക് കാണാവുന്നതാണ് നമ്മുടെ വെന്യൂ. ഇന്ന് വൈകുന്നേരം നടക്കുന്ന പ്രോഗ്രാമുകൾക്കുള്ള സമ്മേളന നഗരിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തൊട്ട് ബാക്കിൽ നമുക്ക് മനസ്സിലാ നമുക്കുള്ളത് നമ്മൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, അതുപോലെ തന്നെ നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യ രംഗത്ത് നമ്മുടെ കുട്ടികളുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇസ്ലാമികപരമായിട്ടുള്ള ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുവാനും നമ്മുടെ പ്രശ്നങ്ങൾക്കും മനസ്സിൽ നീറി ഉറങ്ങി ഉറങ്ങിക്കിടക്കുന്ന മനസ് മനസ്സിൽ നീറുന്ന പ്രശ്നങ്ങൾക്കുമുള്ള പ്ര പരിഹാരം തേടുന്നതിൻ്റെ the solution desk എന്നുള്ള പേരിൽ കൗൺസിലിംഗ് സെൻറ്റർ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതൊരു നമ്മുടെ സ്റ്റോളാണ്. ആ സ്റ്റോൾ നമുക്ക് പ്രയാസമുള്ള ആളുകൾക്ക്, നമ്മളുടെ ആവശ്യമുള്ളവർക്ക്, നമ്മുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ നമ്മളുടെ ദുഃഖത്തിനുള്ള പരിഹാരം നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ സെൻറ്റർ നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. അതിൽ നമ്മൾക്ക് നമ്മുടെ നമ്മുടെ കൗൺസിലേഴ്സ് അവിടെയുണ്ട്. അവരുമായി സംസാരിക്കാം, അവരുമായി കൂടി നമ്മുടെ പ്രശ്ന പ്രശ്ന പരിഹാരങ്ങൾക്കുള്ള മാർഗങ്ങൾ തേടാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കൗണ്ടറാണ് ഇവിടെ വരുന്ന ആളുകളൊന്നും ഒരു പ്രയാ ഒന്നിനും നമ്മൾ പ്രയാസപ്പെടരുത് എന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ ചായ മക്കാനി, അതായത് നമ്മൾക്ക് വേണ്ടി ഇവിടെ ചായ കുടിക്കുവാനും ഇവിടെ വരുന്ന ആളുകൾക്ക് ചായയും അതുപോലെ തന്നെ സ്നാക്സും ഒക്കെ കഴിക്കുവാൻ അതിന് പോലും നമ്മൾ എന്ത് ചെയ്ത് പുറത്ത് പോയി പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ നമ്മൾ അത്തരം അത്തരം ഒരു സ്റ്റോൾ കൂടി നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മേളന നഗരിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഇവിടെ ഉള്ള ഒരുപാട് ഒരുപാട് സ്റ്റോളുകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് വൈകുന്നേരം കൂടിയായിരിക്കും ഇൻഷാ അള്ളാ ഈ ഒരു സ്റ്റോളുകളും അതുപോലെ തന്നെ സമ്മേളന നഗരിയിൽ നമുക്ക് സന്ദർശിക്കാനുള്ള അവസരമുണ്ടായിരിക്കുക. എല്ലാ ആളുകളും പ്രത്യേകം സന്ദർശിക്കുകയും അതുപോലെ തന്നെ ഓരോ സ്റ്റോളുകളും എക്സ്പീരിയൻസ് ചെയ്ത് പോകണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.